രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉപക്രമമായിട്ട് സൂചിപ്പിക്കാനുണ്ട്. ഞാൻ വളരെ ചുരുക്കത്തിൽ ഇത് സൂചിപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. ഒന്നാമത്തെ കാര്യം, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ നല്ല നീയത്തോടു കൂടി വേണം ഇരിക്കാൻ. വെറുതെ ഒരു പ്രസംഗം കേൾക്കാൻ വന്ന മാതിരി ആരും ഇരിക്കരുത്. പരിശുദ്ധ റമദാനിലെ രാത്രിയിലാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇതൊരു ദീനിന്റെ മജ്ലിസാണ്. ആ ബോധത്തോടുകൂടി മാത്രമേ എൻ്റെ ഓരോ സഹോദരനും ഇവിടെ ഇരിക്കാവൂ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഇരുത്തം തന്നെ സാലിഹായ ഒരു അമലാണ്. നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് വന്നതിൻ്റെ മുഴുവൻ പുണ്യവും നിങ്ങൾക്കും ലഭിക്കണം, നമുക്കെല്ലാവർക്കും ലഭിക്കണം. അതിനുവേണ്ടി നീയത്തോടുകൂടി ഇരിക്കുക. ആ നീയത്തോടുകൂടി ഇരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹുവെ സ്തുതിക്കാതെ ആരും ഇവിടെ ഇരിക്കരുത്. അതെൻ്റെ ഒരാഗ്രഹമാണ്. അതെന്താണ് ഇത്ര പറയാനെന്ന് ചോദിക്കും. അത് പറയേണ്ട അടിസ്ഥാനപരമായ കാര്യമായതുകൊണ്ട് പറയുകയാണ്. അൽഹംദുലില്ലാ എന്ന് ഒരു വട്ടമെങ്കിലും എല്ലാവരും ചൊല്ലണം. ഒരു പ്രയാസമുള്ള വചനമല്ലല്ലോ അത് ചൊല്ലാൻ. അൽഹംദുലില്ലാ അത് ചൊല്ലാൻ എന്ത് ചെലവ്? ഒരു ശ്വാസത്തിന്റെ ചെലവ് പോലുമില്ല. അത് ഒരു വട്ടമെങ്കിലും ചൊല്ലാതെ ആരും ഈ മജ്ലിസിൽ ഇരിക്കരുത് എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അള്ളാഹു ചെയ്തു തന്ന ഈ സഹായവും സൗകര്യവും കാരുണ്യവും അനുഗ്രഹവും ഇതൊക്കെ അനുഭവിച്ചിട്ട് അവനെ സ്തുതിക്കാതിരിക്കുന്നത് എത്ര വലിയ നന്ദികേടായിരിക്കും. പ്രസംഗിക്കുന്നവന് മാത്രമുള്ള കടമയല്ല റബ്ബിനെ സ്തുതിക്കുക എന്ന ബാധ്യത. അത് കേൾക്കാൻ വന്ന ഓരോ സഹോദരന്റെയും ബാധ്യതയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവെ സ്തുതിക്കണം. അവന്റെ കാരുണ്യമില്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ കൂടാൻ കഴിയുമായിരുന്നോ? പരിശുദ്ധ റമദാനിലെന്ന് മാത്രമല്ല, വേറെ ഏത് സമയത്തെങ്കിലും ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞിരുന്നോ? അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈനാ ലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈനാ ലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വഥബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖൈനാ നഹ്നു ലാ ജാഊക മുസ്ലിമീനാ. അല്ലാഹുവേ, ഞങ്ങൾ മുസ്ലിങ്ങളായി നിന്റെ സവിധത്തിൽ അണഞ്ഞിരിക്കുകയാണ്. നീ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എവിടെ നിന്ന് ഹിദായത്ത് കിട്ടാൻ നാഥാ? നീ ഇല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ദീൻ അംഗീകരിക്കാൻ നാഥാ? നീ ഇല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് നാഥാ നിന്റെ ദീനിനെ പുണരുക? നീ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ദീനിലേക്ക് ഞങ്ങൾക്ക് വരാൻ കഴിയുമോ? ഞങ്ങൾക്ക് നമസ്കരിക്കാൻ കഴിയുമോ? ലൗലാ അന്ത മഹ്തദൈനാ.
ലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. ഞങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നത് പോലും നീ ഉണ്ടായിട്ടാണ്. നിസ്കാരം അത്ര വലിയ അനുഗ്രഹമാണ്, നിസ്കാരം അത്ര വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് അള്ളാഹുവേ, നീ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, അള്ളാഹുവില്ലെങ്കിൽ നമുക്കിങ്ങനെ കൂടാൻ കഴിയില്ല, പറയാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല അവൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ. അള്ളാഹുവിങ്കലേക്കൊരു തിരിച്ചുപോക്കിനുള്ള പ്രേരണയും സഹായവും നമ്മുടെ മനസ്സുകളിൽ നിന്നുത്ഭൂതമാകണം. തിരമാലയുടെ ഓരോ ഗാനത്തിലും അവൻ്റെ നാദമുണ്ടെൻ്റെ യുവ സഹോദര. കിഴക്കുദിക്കുന്ന ഓരോ സൂര്യോദയത്തിലും അവൻ്റെ അവൻ്റെ ഉജ്ജ്വലമായ സന്ദേശത്തിൻ്റെ ഉഷ്ണമുണ്ടെൻ്റെ സഹോദര. അതാ അങ്ങകലെ ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രഗോളത്തിലൂടെ ഒഴുകി വരുന്ന നിലാവിൻ്റെ അലകളിൽ അവൻ്റെ മാഹാത്മ്യത്തിൻ്റെ മൊഴിയുണ്ടെൻ്റെ സഹോദര. ഓരോ വിരിയുന്ന പൂവിലും ഓരോ കരയുന്ന കുഞ്ഞിലും ഓരോ പാല് കുടിക്കുന്ന പൂച്ചക്കുട്ടിയുടെ മനസ്സിലും എല്ലാം അവൻ്റെ മുത്തുമൊഴിയുണ്ടെൻ്റെ സഹോദര. അവനില്ലെങ്കിൽ ലോകമില്ല, അവനില്ലെങ്കിൽ നമ്മളില്ല, അവനില്ലെങ്കിൽ നമ്മുടെ അനക്കമില്ല, അവനില്ലെങ്കിൽ ഈ കയ്യുകൾക്ക് ചലനമില്ല, അവനില്ലെങ്കിൽ ഈ നാവിന് ശബ്ദമില്ല, അവനില്ലെങ്കിൽ നമ്മുടെ സകലമാന വ്യവഹാരങ്ങളും അപകടത്തിലാണ്. അതുകൊണ്ട് റബ്ബന അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈനാ ലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. അല്ലാഹുവേ, നീ ഇല്ലെങ്കിൽ ഞങ്ങളുണ്ടോ? അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ആദ്യത്തെ കടമ. പടച്ചവനെ അറിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി. ആർക്കാ സമയം? ആർക്കാണ് അള്ളാഹുവിനെ അറിയാൻ സമയം? നൂറുകൂട്ടം സ്വന്തം കാര്യങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ അവസാനം മരിക്കണ സമയം വരുമ്പോഴേ അള്ളാഹുവിനെ അറിയുള്ളൂ. അതിനു മുമ്പ് തന്നെ അറിയാനുള്ള ഒരു ശ്രമം നടത്തണം. അള്ളാഹുവിനെ കുറിച്ചൊരു കവി എഴുതിയ രണ്ട് വരി ഞാൻ ഈ സദസ്സിൽ എൻ്റെ സഹോദരങ്ങളെ കേൾപ്പിക്കാം. മഖ്ലൂഖ് ബേശുമാർ ഹേ ലേകിൻ ഖുദാ ഹേ ഏക്, മഖ്ലൂഖ് ബേശുമാർ ഹേ ലേകിൻ ഖുദാ ഹേ ഏക്, ഹജത് തലബ് ബഹുത് സെ ഹേ ഹാജത് റവാ ഹേ ഏക്, ഉസ്കി തജല്ലിയാത് കെ ജൽവേ ഹേ ഗോ ഹസാർ, is Dil K ആയിനെ may തോ ജൽവാ നുമാ ഹേ ഏക്, हर चंद बेशुमार है मखलूक काइनात, इन लाखों मायनों में नजर आ रहा है एक, हाजत रवा तमाम ज़माना का एक है, है कश्तियाँ हजार मगर ना खुदा है एक, है ज़ात वहद के सिवान कौन चार साज, दोनों जहां में मेरे लिए आसरा है एक, मखलूक बेशुमार है, പടക്കപ്പെട്ട പടപ്പുകൾ ധാരാളമാണ്. ഖുദാ ഹേ ഏക്, പടച്ചവൻ ഒന്ന് മാത്രമാണ്. ഹജത്ത് തലബ് ബഹുത് സഹേ, ആവശ്യങ്ങൾ തേടാൻ ധാരാളമുണ്ട്. ഹജത്ത് റവാ ഹേ ഏക്, ആവശ്യങ്ങൾ നിർവഹിച്ചു തരുന്നവൻ ഒരുവൻ മാത്രമാണ്. ഉസ്കി തജല്ലിയാത്ത് കെ ജൽവേ ഹെ ഗു ഹസാർ, ആയിരക്കണക്കിനാണ് അവന്റെ അരുണകിരണങ്ങൾ. ഇസ് ദിൽ കെ ആയിനെ മേ തോ ജൽവാനുമാ ഹെ ഏക്, പക്ഷേ ഈ ഹൃദയത്തിൽ തിളങ്ങുന്നത് ഒരുവൻ മാത്രമാണ്. ഹർചന്ദ് ബേശുമാർ ഹേ മഹ്ലൂക് കായിനാത്ത്, ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ ധാരാളമാണ്. ഇല്ലാ ഖുമായിനോ മേ നസറാ രഹാ ഹേ ഏക്, ഈ ലക്ഷക്കണക്കിന് കണ്ണാടികളിൽ തെളിയുന്നത് ഒരേ ഒരുവന്റെ അസ്തിത്വം മാത്രമാണ്. എന്തോ ഒരു രസകരമായ സംഗതി. ലക്ഷക്കണക്കിന് കണ്ണാടികളിൽ തെളിയുന്നത് ഒരേ ഒരുവന്റെ അസ്തിത്വം മാത്രമാണ്. അതാണ് ഈ വിനീതൻ നേരത്തെ പറഞ്ഞത്, കിഴക്കുദിക്കുന്ന സൂര്യോദയം, പടിഞ്ഞാറിന്റെ അസ്തമയം, ചന്ദ്രന്റെ നിലാവ്, പൂക്കളുടെ സുഗന്ധം, പ്രപഞ്ചത്തിന്റെ ചലനം, അണ്ഡകടാഹത്തിന്റെ അനക്കം, മനുഷ്യഹൃദയങ്ങളുടെ തന്ത്രവിദ്യകൾ, ജീവന്റെ പ്രഭവകേന്ദ്രം, ആത്മാവിന്റെ പ്രസരണ കേന്ദ്രം, മാനവ ജീവിതത്തിന്റെ പ്രപഞ്ച ചലനത്തിന്റെ സകലമാന ഘട്ടങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് സകലമാന ബിന്ദുക്കളെയും സ്വാധീനിച്ചുകൊണ്ട് ഒരു ശക്തി നിലകൊള്ളുകയാണ്. അവൻ ഏകനാണ്, അവനൊന്ന് മാത്രമാണ്, അവന് പങ്കുകാരനില്ല, അവന് കൂട്ടാളിയില്ല, അവന് കൂട്ടുകാരനില്ല, അവനൊന്ന് മാത്രമാണ്, ഒന്നേ ഒന്ന് മാത്രമാണ്. ഹകഷ്തിയാ ഹസാർ മഗർനാ ഖുദാ ഹേ ഏക്. കപ്പലുകൾ ആയിരങ്ങളാണ്, പക്ഷെ കപ്പിത്താൻ ഒന്ന് മാത്രമാണ്. ഈ ലോകമൊരു കപ്പലാണെങ്കിൽ ഇതിനെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കപ്പിത്താൻ ഒന്ന് മാത്രമാണ്. ഒരേ ഒരു കപ്പിത്താൻ, അത് നീ മാത്രമാണ്. നിന്റെ കയ്യിലല്ലോ കപ്പൽ, നിന്റെ കയ്യിലല്ലോ ചങ്ങാടം, നിന്റെ കയ്യിലല്ലോ എല്ലാറ്റിൻ്റെയും മൂക്കുകയർ. നീ പിടിച്ചാൽ അവിടെ നിൽക്കാത്ത നൗകയുണ്ടോ? നീ നിയന്ത്രിച്ചാൽ കിട്ടാത്ത ലോകമുണ്ടോ? നീ പിടിച്ചു കെട്ടിയാൽ കറക്കം നിർത്താത്ത ഒരു ഗ്രഹമുണ്ടോ? നീ മരിപ്പിക്കാൻ ശ്രമിച്ചാൽ വീണങ്ങ് അനങ്ങാതെ കിടക്കാത്ത ഏതെങ്കിലും ഒരു മനുഷ്യദേഹമുണ്ടോ? ഇല്ല തമ്പുരാനെ, നീയല്ലാതെ ഒരു നാഥനില്ല. ഈ അള്ളാഹുവെ സ്തുതിച്ചുകൊണ്ട് അവനെ അറിഞ്ഞുകൊണ്ട് വേണം നമുക്ക് ജീവിക്കാൻ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളോടെൻ്റെ ആദ്യത്തെ അപേക്ഷ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കണം. രണ്ടാമത്തേത്, സലാത്തിനെ ഒരു അവസരത്തിലും നിങ്ങൾ മറന്നു പോകരുത്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, നിരവധി തവണ ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. സലാത്ത് ഈ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ആ പ്രവാചകനോട് നന്ദി കേട് കാണിക്കരുത്. റസൂലില്ലെങ്കിൽ അള്ളാഹിനെ ആരും അറിയില്ല, നിങ്ങളും ഞാനും അറിയില്ല. ആമിന ബീവിയുടെ മോനെന്നൊരൊറ്റ ഗേറ്റേ ഉള്ളൂ. അള്ളാഹു എന്ന ആ മഹത്തായ നിധിയിലേക്ക് കടക്കാൻ വേറെ ഗേറ്റില്ല. ഒറ്റ കവാടം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. റസൂലാകുന്ന ഗേറ്റ് കടക്കാതെ പടച്ചോനറിയാൻ ഒരു വഴിയില്ല. ഈ ലോകത്ത് എത്ര ആളുകൾ ഈശ്വര വിശ്വാസികളുണ്ട്, അവർക്കൊന്നും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. എന്താ കാരണം? മുഹമ്മദ് നബി അറിഞ്ഞില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് റസൂൽ